കാലാവസ്ഥ വ്യതിയാനവും വർദ്ധിച്ചുവരുന്ന ചൂടും മനുഷ്യജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന കാലത്തുകൂടിയാണ് കേരളം കടന്നുപോകുന്നത്. വർദ്ധിച്ചുവരുന്ന ഏകദേശം നാൽപ്പത് ഡിഗ്രിയോടടുത്തു നിൽക്കുന്ന ചൂടിൽ പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്നുണ്ട് ഈ കാലാവസ്ഥ. ഈ പ്രതികൂല കാലാവസ്ഥ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇത്തരത്തിൽ വർദ്ധിച്ചുവരുന്ന ചൂട് ആരോഗ്യത്തെ മാത്രമല്ല കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെപ്പോലും കാര്യമായി ബാധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
സാധാരണ ഇവിടെ വെയിലിൻ്റെ കാര്യം കൊണ്ട് ഇവിടെ കച്ചവടത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ കച്ചവടം കുറവാണ്. രാത്രി ഇപ്പം എന്ന് ഒരു എട്ടൊമ്പത് മണിക്കുള്ള കച്ചവടമാണ്. ആഴ്ച ഒരു പതിനൊന്നേ കാലാകുമ്പോഴത്തേന് വണ്ടി ഇവിടെ ഓഫാക്കി കൊടുക്കും നമ്മൾ ലൈറ്റ്. ഒരു കച്ചവട ടൈമാണ് വണ്ടി ഓഫാക്കുന്നത്. അതുപോലുള്ള കച്ചവടം ഇപ്പം ഉച്ച വരെ ഒന്നും ആളുണ്ടാവില്ല. ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ വന്നുള്ള ചെറിയൊരു കച്ചവടം അപ്പം നടക്കുന്നതുകൊണ്ടൊക്കെയാണ്. വേറെ കച്ചവടം വളരെ മോശമാണ്. ഈ വെയിൽ കാരണം ആൾ ഇറങ്ങുന്നില്ല. ഉള്ള സമയം രാത്രിയാണ് വരുന്നത്. പിന്നെ ഇവിടെ നിൽക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. വെയിൽ കൊണ്ട് നിൽക്കാൻ ഒരുപാട് കഷ്ടപ്പാടും പ്രയാസം.
ചൂടായിട്ട് ആളില്ല. ആള് ചിലപ്പം സന്ധ്യ സമയത്തൊക്കെ ഉള്ളു വരുന്നുള്ളൂ. ലീവാണെങ്കിലും പൊതുവെ ആളില്ല.
പിന്നെ രാത്രി ടൈമിൽ ഇപ്പോൾ ആദ്യം ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്ക് ആൾ കുറയും. ഒരു ഒമ്പത് ഒമ്പതരക്കെല്ലാം ആളുണ്ട്. രാത്രിയാണ് ആൾ ഇറങ്ങുന്നത്.
വെക്കേഷനെ കൊണ്ട് ഇപ്പോൾ കുറഞ്ഞ തിരക്കുള്ളൂ. വെക്കേഷൻ കഴിഞ്ഞ പിന്നെ കച്ചവടം വളരെ മോശമാണ്. ഇപ്പോൾ വെക്കേഷനെ കൊണ്ടുള്ള കച്ചവടമാണ്, സ്കൂൾ പൂട്ടിയതിന് ശേഷമുള്ള കച്ചവടം. ഇതൊക്കെ കച്ചവടം വളരെ മോശമാണ്. സാധാരണ കച്ചവടം വരെ ഉണ്ടാവില്ല. കാരണം മൂന്നോ നാലായിരം റുപ്യ സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്നോ നാലായിരം റുപ്യ കച്ചവടം ചെയ്യാൻ പറ്റുന്നതുള്ളൂ. ഇപ്പോൾ കൂലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒരു പണിക്കാരെ വെക്കണമെങ്കിൽ ആയിരം റുപ്യ കൂലി കൊടുക്കണം ഒരു മാക്സിമം. അതുവരെ കിട്ടാത്തൊരവസ്ഥ ഇപ്പോഴത്തെ ഈ വെയിൽ കാരണം കൊണ്ടേ. അല്ലാത്ത സമയത്ത് കുറഞ്ഞ കച്ചവടങ്ങളും കാര്യങ്ങളും നടക്കുന്നത്.
ഇപ്പോഴൊക്കെ ഇങ്ങനെ ലീവുള്ള ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. സ്കൂളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചൂടായിട്ട് ആരും ഇറങ്ങുന്നില്ല. കുട്ടികളെയൊക്കെ കൊണ്ട് വരണ്ടേ.
കച്ചവടവും കുറവാണ്. വെയിലത്ത് ആൾ വാങ്ങാൻ വരില്ലല്ലോ. പത്ത് മണി കഴിഞ്ഞാൽ വെയിലല്ലേ, പിന്നെ ആര് പുറത്തേക്ക് ഇറങ്ങും? അപ്പം അത് കാരണം കച്ചവടം ബുദ്ധിമുട്ടാണ്. പിന്നെ നാല് അഞ്ച് മണി ആറ് മണി കഴിയണം വൈകുന്നേരം. അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ പോകും.
അസഹ്യമായ ചൂടും പൊടിയും സഹിച്ച് അന്നന്നത്തെ അന്നത്തിനായി പണിയെടുക്കാൻ ഇവർ ശ്രമിക്കുമ്പോഴും പ്രതികൂല കാലാവസ്ഥ അതിനനുവദിക്കുന്നില്ല. വലിയ രീതിയിൽ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധം ചൂട് വർദ്ധിച്ചപ്പോൾ ജനങ്ങൾ വീടിന് പുറത്തിറങ്ങാതെയായി. ഈ സാഹചര്യം ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിച്ചത് കച്ചവടക്കാരെയും ഓട്ടോ തൊഴിലാളികളെയും ഒക്കെയാണ്. വേനലവധി കാലമായതിനാൽ മികച്ച സാമ്പത്തിക നേട്ടമുണ്ടാകേണ്ട സാഹചര്യത്തിലാണ് തങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നതെന്നാണ് അവർ പറയുന്നത്.
ചൂട് കൂടിയ സമയത്ത് വീട്ടിൽ പോയി ഇരിക്കുകയാണ്. പണിയില്ല, ഇവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ല, അങ്ങനെ നടക്കണ്, വേറെ പരിപാടിയില്ല. ഈ ചൂട് ടൈമിൽ ആള് കയറാൻ വേണ്ടേ? റോട്ടുമ്പോ തന്നെ ആളില്ലാത്ത കാലഘട്ടമാണ് ഇപ്പോ.
ഈ ചൂട് വളരെ പ്രയാസപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിലൊന്നും പൊതുവെ യാത്രക്കാർ വരെ ഇല്ല. കാരണം എന്താ വെച്ചാൽ നട്ടുച്ച നേരത്തൊക്കെ വളരെ പ്രയാസപ്പെട്ടിട്ട് ജനങ്ങൾ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നില്ല. പിന്നെ ഒന്നാമത് നമുക്ക് ഈ ചൂട് ഇവർക്ക് താങ്ങാൻ കഴിയാത്ത എന്താ വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതി അതിഗംഭീരമായ ചൂട് കാരണം വളരെ പ്രയാസപ്പെടുകയാണ്. എന്താന്ന് പറയണ്ടേ, ഈ ചൂട് കാരണം ബസ്സിൽ യാത്രക്കാർക്ക്, അതായത് രാവിലെ നന്ന രാവിലെ ഏർലി മോർണിംഗിൽ യാത്രക്കാരുണ്ട്, അത് കഴിഞ്ഞാൽ രാത്രിയുണ്ട്, അപ്പോഴേക്ക് പിന്നെ ആളില്ലാണ്ടായി. പിന്നെ പ്രൈവറ്റ് ബസ്സിലൊക്കെ പൊതുവെ എല്ലാവരും ടൂ വീലറോ അതിലും ഇതിലൊക്കെയാണ് പോകുന്നത്. പിന്നെ പാരലൽ സർവീസ് ഓരോ വണ്ടിയുടെ മുന്നിലും നടന്നു പോകുന്നതുകൊണ്ട് ബസ്സിനകത്ത് ആൾ കയറാനില്ല. അത് തന്നെ എൻ്റെ സത്യം.
ഇപ്പം ഈ രാവിലെ രാവിലെ ആ ജോലി ഡ്യൂട്ടി സമയത്തും വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്തും മാത്രമേ ആളുള്ളൂ, അല്ലാതെ ആളില്ല.
വെയിലും കൊണ്ട് ആളിറങ്ങില്ല, അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഇറങ്ങുള്ളൂ. ഉച്ചക്കൊന്നും ആളിറങ്ങൂല. ഞായറാഴ്ച ലേശം പണി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. കല്യാണമൊക്കെ ഉണ്ടായതിനെ കൊണ്ട് വിചാരിക്കാനുണ്ട്. ചിലപ്പോൾ ഊഹം ശരിയായിക്കോളണമെന്നില്ല. അത്യാവശ്യം മാത്രമേ ഇറങ്ങുള്ളൂ പുറത്ത്. പിന്നെ എല്ലാവരും വണ്ടിയും കാര്യമൊക്കെ ഉണ്ടല്ലോ. വെറുതെ ഇപ്പോൾ ടൗണിലൊന്നും ആരും വരില്ല.
ശനിയും ഞായറാഴ്ചയൊക്കെ പണിയുണ്ടാവും. അതിന് ആൾക്കാർ വെയിലിൻ്റെ ചൂടുകൊണ്ട് പാഞ്ഞു കയറും. അതൊക്കെ മോശമാണ്.
വളരെ കൂടുതലാണ് ഇപ്പോൾ ചൂട്, കമ്പം കൂടുതലാണ്. പെട്ടെന്ന് എടുത്തിട്ട് ബസ്സിൻ്റെ മുകളിലേക്കൊന്നും കയറാൻ കഴിയില്ല, അത്രയും ചൂടാണ്. ഈ പിന്നെ എടുത്ത് അങ്ങനെ ചെയ്യന്നെ, ജോലി ചെയ്ത് പോവന്നെ. ചൂടിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും ചൂടല്ലേ. ഇപ്പോൾ ഇപ്പം മുപ്പത്തൊമ്പത് നാൽപ്പത് എന്നെല്ലാം പറഞ്ഞാൽ ഉച്ച ടൈമിലെല്ലാം കിടന്ന് കൂറനെ പിടിച്ച് റോട്ടുമേലേക്ക് ഇട്ട മാതിരി ആ ഇതിലാണ്. ബസ്സിൻ്റെ മുകളിലെല്ലാം എന്ന് പറഞ്ഞാൽ പമ്പം ചൂടാണ്, തകിടെല്ലാം ചൂടായിട്ട് നിൽക്കുകയല്ലേ. ടൈം വളരെ പമ്പം ചൂടിലാണ് പോകുന്നത്. അങ്ങനെല്ലാം
പിന്നെ കുറച്ച് പണിയെടുക്കും, കുറച്ച് റെസ്റ്റ് എടുക്കും, അങ്ങനെ പോകും, അത്രേ ഉള്ളൂ.
അങ്ങനെ
ബസ്സിൻ്റെ എഞ്ചിൻ്റെ ചൂട്, ഇവിടുത്തെ കോൺക്രീറ്റിൻ്റെ ചൂട് എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ
എഞ്ചിൻ്റെ ചൂട് വളരെ
ഇവിടെ പിന്നെ റെസ്റ്റ് ഉണ്ട്. പുതിയ സ്റ്റാൻഡിലൊക്കെ ഭയങ്കര ഹാർഡ് വർക്കല്ലേ അവിടെ.
പുതിയ സ്റ്റാൻഡിൽ വളരെ പമ്പ ചൂടാണ്. ഇവിടെ പിന്നെ ഇപ്പോൾ പണി വളരെ ലേശം കമ്മിയാണ്, ഇവിടെ വളരെ കമ്മിയാണ് പണി ഇവിടെ. പുതിയ സ്റ്റാൻഡിൽ അങ്ങനെയല്ല, പുതിയ സ്റ്റാൻഡിൽ പമ്പം ചൂടുമാണ്, അതിനനുസരിച്ച് പണിയും ഉള്ളതാണ്.
വേനൽ മനുഷ്യജീവിതത്തെ, അവരുടെ സാമ്പത്തിക ഭദ്രതയെ തന്നെ അടിമുടി ഉലയ്ക്കുന്ന കാഴ്ചയാണിത്. അതിജീവിക്കാൻ കഴിയാത്ത വിധം വേനൽ കടുക്കുമ്പോൾ ജീവിക്കാൻ നെട്ടോട്ടമോടുന്ന മനുഷ്യർ ആ വെയിലിനെയും അതിജീവിക്കാൻ തയ്യാറാവുകയാണ്. അതല്ലാതെ മറ്റൊരു വഴിയുമില്ല.